കോൺഗ്രസിൽ ഡിജിറ്റൽ മീഡിയ സെല്ലിനെ ചൊല്ലി പുതിയ വിവാദം. കോൺഗ്രസിന് ഡിജിറ്റൽ മീഡിയ സെൽ ഇല്ല എന്ന പ്രതിപക്ഷ നേതാവിന്റെ പരാമർശത്തിൽ അതൃപ്തി പുകയുകയാണ്.
അനവസരത്തിലുള്ള പരാമർശമാണ് പ്രതിപക്ഷ നേതാവ് നടത്തിയതെന്നാണ് പാർട്ടിക്കുള്ളിലെ വിമർശനം. മനീഷ് മഹിപാലാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നത്. മനീഷ്, ഗുഡ് മോർണിംഗ്. ഇപ്പോൾ ഡിജിറ്റൽ മീഡിയ സെൽ ഉണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് ഉണ്ട് എന്നൊരു വിഭാഗം, ഇല്ല എന്നൊരു വിഭാഗം. ഒപ്പം തന്നെ ഈ പ്രതിപക്ഷ നേതാവിനെതിരായി ഒരു പടയൊരുക്കം കോൺഗ്രസിൽ നടക്കുന്നുണ്ടോ എന്ന ചില സൂചനകളും നൽകുന്നു. എന്താണ് ഇതിന്റെ പിന്നിലെ ഒരു രാഷ്ട്രീയം?
ക്രിസ്റ്റീന, നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലടക്കം പ്രതിപക്ഷ നേതാവ് കൈക്കൊണ്ട നിലപാട് അത് ധൃതി പിടിച്ചതായിരുന്നു, ഏകപക്ഷീയമായ നിലപാടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ സ്ഥാനം രാജിവെക്കണം, MLA സ്ഥാനം അടക്കം രാജിവെക്കണം എന്ന നിലപാടിലേക്ക് VD Satheesan എത്തിയത് അതിര് കടന്ന നടപടിയായി പോയി. ഒപ്പം തന്നെ 15-ാം തീയതി നടക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കേണ്ട എന്ന നിലപാടാണ്, എന്ന അഭിപ്രായമാണ് VD സതീശനുള്ളത്. അങ്ങനെ VD സതീശൻ്റെതായ അഭിപ്രായങ്ങൾക്കെതിരെ നേരത്തെ എ ഗ്രൂപ്പിൽ തന്നെ വലിയ, അതായത് ഉറങ്ങിക്കിടന്ന എ ഗ്രൂപ്പ് വീണ്ടും ഉണരുന്നൊരു സാഹചര്യം ഉണ്ടായി. എ ഗ്രൂപ്പിലെ പല നേതാക്കന്മാരും ഗ്രൂപ്പ് യോഗം ചേർന്ന് ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തു. അങ്ങനെയുള്ള വാർത്തകൾ പുറത്തു വന്ന ഘട്ടത്തിലാണ് ബീഹാർ പോസ്റ്റ് വിവാദത്തിൽ വീണ്ടും VD സതീശന്റെ അഭിപ്രായം പാർട്ടിക്കുള്ളിൽ ഒരു വലിയ ചർച്ചാ വിഷയമാവുകയും VD സതീശനെതിരെ, അതായത് നിലവിലുള്ള പവർ ഗ്രൂപ്പിനെതിരെ ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ സജീവമാക്കുകയും പ്രതിപക്ഷ നേതാവ് നടത്തിയിട്ടുള്ള അഭിപ്രായ പ്രകടനം മൊത്തം അനുഭാവികൾ, അതായത് പാർട്ടി അംഗങ്ങളല്ലാത്ത അനുഭാവികളുടെ വലിയൊരു വിഭാഗം കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ ഇടപഴകുന്ന, ജനങ്ങളുമായി പുതിയ കാലത്ത് ഇടപഴകുന്ന ഒരു വലിയ മാധ്യമമാണ് ഡിജിറ്റൽ മീഡിയ സെൽ. ആ ഡിജിറ്റൽ മീഡിയ സെല്ലിനെ പാടെ തള്ളിപ്പറയുക, ഏതെങ്കിലും ഒരു വിവാദത്തിന്റെ പേരിൽ അങ്ങനെ ഒരു ഡിജിറ്റൽ മീഡിയ സംവിധാനമേ ഇല്ല, അതിന് പാർട്ടിയിൽ നിന്ന് ആരെങ്കിലും അതിൻ്റെ കൺവീനറോ ചെയർമാനോ അല്ല എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ ഔദ്യോഗികമായി തന്നെ പാർട്ടി KPCC സംബന്ധിച്ച് ഉദ്ഘാടന പരിപാടികളൊക്കെ തന്നെ നടത്തിയാണ് ഔദ്യോഗികമായി അതിൻ്റെ കൺവീനറെയും ചെയർമാനെയും ഒക്കെ തന്നെ തീരുമാനിക്കുന്നത്. നേരത്തെ അനൂപ് ആന്റണിയും P സരനൊക്കെ തന്നെ അതിൻ്റെ കൺവീനറായിരുന്നു. ഇപ്പോഴതിൻ്റെ ചെയർമാനാണ് VT Balram. VT Balram രാജിവെക്കുന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നു. പക്ഷേ സണ്ണി ജോസഫ് പറയുന്നു VT Balram സ്ഥാനം രാജിവെച്ചിട്ടില്ല. പക്ഷേ വരുന്ന കോൺഗ്രസിന്റെ പുനഃസംഘടനയിൽ നിലവിൽ വൈസ് പ്രസിഡന്റ് ആയിരിക്കുന്ന VT ബൽറാമിന്റെ അഭിപ്രായം കൂടി തേടി ചിലപ്പോൾ ചില മാറ്റങ്ങൾ സംഭവിച്ചേക്കാമെന്നല്ലാതെ ഈ VT Balram രാജിവെച്ച എന്തെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല. അത് കേരള രാഷ്ട്രീയത്തിൽ അതൊരു ചർച്ചാ വിഷയമായിട്ടില്ല എന്ന കാര്യം അറിയിക്കുന്നുണ്ടെങ്കിൽ കൂടി അത് ആളിക്കത്തുന്നു എന്ന വിഷയമാണ്. അതായത് ഇത് സംബന്ധിച്ച് VD സതീശനെതിരായ ഒരു ആയുധമാക്കിയതെടുക്കുക എന്ന അജണ്ട മറ്റു ചില നേതാക്കന്മാർക്കുണ്ട്. ഒപ്പം തന്നെ പുനഃസംഘടന വരുമ്പോൾ സീനിയറായ ഒരുപാട് നേതാക്കന്മാർക്ക് നിലവിൽ സ്ഥാനം ലഭ്യമല്ലാതാകും. അതുകൊണ്ട് തന്നെ ഡിജിറ്റൽ മീഡിയ എന്ന പുതിയ പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കൊണ്ടുവരിക, ഒപ്പം തന്നെ തിരഞ്ഞെടുപ്പുകൾക്ക് പുതിയ തന്ത്രങ്ങൾ മെനയുന്ന വാർ റൂം. നേരത്തെ അഡ്വക്കേറ്റ് M Liju ആയിരുന്നു അതിൻ്റെ ചെയർമാൻ. പക്ഷേ ആലപ്പുഴയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ KC Venugopal മത്സരിക്കുന്ന സാഹചര്യത്തിൽ ലിജു ആലപ്പുഴയിലേക്ക് സംഘടനാ പ്രവർത്തനം കേന്ദ്രീകരിക്കുന്ന സാഹചര്യത്തിൽ ആ സ്ഥാനം ഒഴിഞ്ഞു കിടക്കുകയാണ്. മറ്റൊന്ന് കോൺഗ്രസിന്റെ പ്രചാരണ സമിതിയാണ്. അത് നേരത്തെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രമേശ് ചെന്നിത്തലയായിരുന്നു. ഇത്തവണ രമേശ് ചെന്നിത്തലയ്ക്ക് തന്നെ കൊടുക്കണം. അങ്ങനെ ഈ പുനഃസംഘടനയിൽ ഈ പാർട്ടി സംഘടനാ സംവിധാനങ്ങൾ മാത്രമല്ല, ഇത്തരത്തിലുള്ള വാർ റൂം, പ്രചാരണ സമിതി അടക്കമുള്ള കാര്യങ്ങൾ ഡിജിറ്റൽ മീഡിയ.
ശരി, മനീഷ് മഹിപാലാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകുന്നത്. BD Bihar വിവാദം അവസാനിച്ചു എന്ന് സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം ആശ്വസിക്കുന്നതിനിടയിലാണ് സോഷ്യൽ മീഡിയ സെല്ലുമായി ബന്ധപ്പെട്ട് പുതിയ വിവാദം കോൺഗ്രസിൽ രൂപപ്പെടുന്നത്. വിമർശനവും പ്രതിപക്ഷ നേതാവിനെ പിന്തുണച്ചുള്ള പ്രതികരണവുമൊക്കെ സോഷ്യൽ മീഡിയയിലുമൊക്കെ സജീവമാകുന്നത്. മനീഷ് മഹിബാൽ തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.